നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജലജ അബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടാ അബി, ആ അനാമിയുടെ കവള് അനി അടിച്ച് പാടുണ്ടെന്നാ കേട്ടത്. അങ്ങനെ പാട് വരുത്തിയ കവളുമായിട്ടാണ് അവൾ ആ സി ഐയുടെ അടുത്ത് പോയി കംപ്ലൈന്റ് കൊടുത്തെന്ന്. എന്റെ അമ്മേ, അങ്ങനെ കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞാലും ഇപ്പൊ ആ സി ഐ അവൻ എന്താണെങ്കിലും എടുത്തിട്ടിരിക്കാനൊന്നും പോകുന്നില്ല, മർദ്ദിക്കാനൊന്നും പോകുന്നില്ല അനിയെ. അയാളെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാളൊരു പാവമാന്ന് തോന്നേ. എടാ, എത്ര പാവാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം നന്ദുവിന്റെ പിന്നാലെ നടക്കുമല്ലേ അനി, ആർക്കാ ഇഷ്ടപ്പെടുന്നേ? ഏയ്, എന്നാലും അയാൾ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോവല്ലേ, അപ്പൊ പിന്നെ അയാൾക്ക് ഇഷ്ടപ്പെടാൻ ഒരു വഴിയില്ല. അയാള് അനിയെ മർദ്ദിച്ചില്ലെങ്കിലും അയാളുടെ ഉള്ളി വൈരാഗ്യം കാണും. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അത് ശരിയാടാ മോനെ, അത് ഉറപ്പായിട്ടും കാണും. പിന്നെ വേണുവിന്റെ രേവതിയൊക്കെ വെറുതെ ഇരിക്കുവോ? അവരെന്തായാലും നല്ല രീതിയിൽ തന്നെയല്ലേ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നേ. അല്ലെങ്കിലും ആ സി ഐക്ക് നല്ല വൈരാഗ്യമുണ്ട് അനിയോട്. അതുകൊണ്ടല്ലേ നന്ദുവിനെ തന്നെ ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്ന അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അറസ്റ്റ് ചെയ്തുകൊണ്ട് നന്ദു തന്നെ ചെല്ലണമെന്ന് അയാൾക്ക് നിർബന്ധമുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ മേലേ അയാള് പ്രതികാരം ചെയ്യുമോ അനിയോടെന്ന്. അത് ശരിയായിട്ടുള്ള കാര്യ. അല്ല, ഇതിവിടുത്തെ അമ്മായി അമ്മാനും അവരൊന്നും അറിഞ്ഞില്ലല്ലോ. ഏ ഇല്ല, തൽക്കാലത്തേക്ക് അവരൊന്നും അറിഞ്ഞിട്ടില്ല. അവരോട് പറയണ്ടെന്ന് അനാമികളോടൊക്കെ ഞാൻ പറയുകയും ചെയ്തു. അല്ല, അത് ശരിയാമ്മേ, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം മകനല്ലേ ഈ പറയുന്നേ. അമ്മായി എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും മകനാകുമ്പോ ഒരു വിഷമം കാണൂലോ. അതേടാ മോനെ, വിഷമം ഉറപ്പായിട്ടും ഉണ്ടാവും. ഇപ്പഴീ പറയുന്നൊന്നും ആയിരിക്കില്ല. അനിയെങ്ങാനും അറസ്റ്റ് ചെയ്തോണ്ട് പോയാല് ഈ കുടുംബം ഒരു മരണ വീടായി തീരും. നമ്മൾ എത്ര ആഗ്രഹിച്ച കാര്യ അങ്ങനെയൊന്ന്. നമ്മൾ കുറെ കാലത്ത് കുറെ കാലത്ത് നമ്മുടെ മോഹമല്ലേ അത്. ഈ പറയുന്ന അനിക്കും ആദർശിനും ഒക്കെ നല്ല വില ഇവിടെ. പക്ഷെ എങ്കിലും നിനക്ക് മാത്രം ഒരു വിലയില്ല. അതേമ്മ, എന്ത് ചെയ്യാനാ, തെറ്റ് ചെയ്ത ആദർശേട്ടന് വരെ ഇപ്പോഴും എം ഡി സ്ഥാനം നിലനിർത്തുന്നുണ്ട്. പക്ഷെങ്കിൽ എനിക്കോ, ഞാൻ വെറും കമ്പനി സ്റ്റാഫ് മാത്രമാണ് ഇവിടുത്തെ. എടാ, ഇതോടുകൂടി അതിനൊരു മാറ്റമൊക്കെ ഉണ്ടാവും. അനിയെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിക്കോട്ടെ. ഈ കുടുംബത്തിലെല്ലാവരും കിടന്ന് കരയുന്ന നമുക്ക് കാണാം. അല്ലെങ്കിലും ഒരെല്ല് കൂടുതൽ അവന്. അപ്പോഴേക്കും അനി പറഞ്ഞു, അഭി പറഞ്ഞു, അല്ല ഇനിയിപ്പോ ഇതിന്റെ ഇടയ്ക്ക് ആ കിളവനെങ്ങാനും ഇടപെടുവോ? ഏയ്, ഇടപെടാൻ എന്ത്, എങ്ങനെ ഇടപെടാനാ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല സ്ട്രോങ് ആയിട്ടൊരു പരാതിയാ കൊടുത്തിരിക്കണേ. അപ്പൊ പിന്നെ അങ്ങനെ പെട്ടെന്നൊന്ന് ഇടപെട്ട് അനിയെ പുറത്തിറക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നവി അങ്ങോട്ടേക്ക് വരണത്. നവി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മയും മോനും കൂടെ ഒരു ഗൂഢാലോചന? അപ്പോഴേക്കും ഒന്നും അറിയത്തില്ലാത്ത മട്ടി ജലജ പറഞ്ഞു, എന്ത് ഗൂഢാലോചന മോളെ, ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
അനാമികയുടെ അമ്മയുണ്ടല്ലോ രേവതി, അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്തിനാ അമ്മയെ വിളിക്കുന്നേ? വെറുതെ വിളിച്ചല്ല, അനാമിക മോളെ ഗ്രൗണ്ടിൽ വെച്ച് ഇന്ന് അനി തല്ലിന്ന്. ഗ്രൗണ്ടിൽ വെച്ച് തല്ലിന്നോ? അവള് നടക്കാനങ്ങാണ്ട് ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ വെച്ച് അനി തല്ലിന്നാ പറഞ്ഞേ. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. വെറുതെ ഇരിക്കുവോ അനാമികയുടെ അച്ഛനും അമ്മേ? ഒരിക്കലും വെറുതെ ഇരിക്കില്ല. ഇനിയിപ്പൊ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം, എല്ലാരും അനുഭവിക്കുക തന്നെ. അതും പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും നവ്യ ചോദിച്ചു, അല്ല അനി എന്തിനാ പോലും അവളെ തല്ലിയത്? ആർക്കറിയാം എന്തിനാ തല്ലിയെന്ന്. അല്ലെങ്കിലും ഈ പറയുന്ന അനിക്ക് തല്ലണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നന്ദു അനിയും തമ്മിൽ പരസ്പ പലപ്പോഴും ഗ്രൗണ്ടിലൊക്കെ നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തവണ എന്താണല്ലോ അനാമിക കണ്ടത്. അല്ല, അതിനിപ്പോ അവളെ ഇവിടുന്ന് പുറത്താക്കിയതല്ലേ, പിന്നെന്താ കുഴപ്പം? പുറത്താക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ പറയുന്ന അനിക്കിട്ടൊരു പണി കൊടുക്കാൻ കാത്തിരിക്കുക വേണുവും രേവതിയൊക്കെ. അനാമികയുടെ അച്ഛനും അമ്മയും മിക്കവാറും ഇതവര് വലിയ പ്രശ്നമായിട്ട് കൊണ്ടുവരും. അങ്ങനെ വന്നാ എനിക്കത് പ്രശ്നമാ. അല്ല, എനിക്കെങ്ങനെയാ പ്രശ്നമാന്നേ? അനി അനാമികയെ തല്ലിയത് എനിക്ക് പ്രശ്നമാവോ? പിന്നെ പ്രശ്നമാവുന്നോ? ആ വീട്ടുകാർ വെറുതെ ഇരിക്കുവോ? അവരുടെ മകളുടെ കർണത്തെ പാട് വീണ അനാമികയുടെ അച്ഛനും അമ്മയും വെറുതെ ഇരിക്കില്ല. അവര് മിക്കവാറും ഇതിന്റെ പിന്നാലെ വരും. ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം നടക്കും നമുക്ക് കണ്ടറിയാം. അതും പറഞ്ഞിട്ട് അബി അങ്ങോട്ടേക്ക് പോയി. ഇതേ സമയം അനി സിറ്റ് ഔട്ടില് മൊബൈലിലൊക്കെ നോക്കിയിരിക്കണ സമയത്ത് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് ജലജ അങ്ങോട്ടേക്ക് ചെന്നു. എടാ മോനെ അനി, നീ ഇത് കുടിക്ക്. ഏ, ഇതെന്താ അപ്പച്ചി ജ്യൂസോ? അത് ജ്യൂസ് നിനക്കെന്താ ഇഷ്ടപ്പെട്ടില്ലേ? എന്താ അപ്പച്ചി പ്രത്യേക സ്നേഹമാണല്ലോ. എടാ എനിക്ക് നിന്നോട് എപ്പോഴും സ്നേഹമൊക്കെ തന്നെയുണ്ട്. പിന്നെ സ്നേഹമൊക്കെ തന്നെയുണ്ട്. എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? എനിക്ക് നിന്നോട് സ്നേഹമില്ലേ? അപ്പച്ചി ഒരു കാര്യമുണ്ട്, ഈയേ അകന്നിരിക്കുന്നവരെ അടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര സൂക്ഷിക്കണം. അപ്പച്ചിയാണെങ്കിൽ എപ്പോ നോക്കിയാലും എന്നെ കുറ്റം തന്നെയല്ലേ പറയണേ. ഇപ്പൊ പ്രത്യേക ഒരു സ്നേഹവും കാണിച്ച് അടുത്ത് വരുമ്പോ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ഒരു ചതിയുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എടാ നീ എന്താടാ എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണേ? നീ എന്നെ കുറിച്ച് ഇങ്ങനെയാണോ കരുതി വെച്ചിരിക്കുന്നേ? എടാ മോനെ, എനിക്ക് നിന്നോട് അന്നും ഇന്നും സ്നേഹം തന്നെയാ. നീ കഴിഞ്ഞ ദിവസം പോയി തല്ലു വാങ്ങിയിട്ട് വന്നെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. നിന്റെ ആരോഗ്യം പോലും നീ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടല്ലേ നിന്റെ പെറ്റമ്മയായ ജാനകി പോലും നിന്റെ കാര്യം ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ ഓർത്തിട്ടാ ഞാൻ നിനക്ക് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് വന്നേ. ഉം ശരി, എന്തേലും ആയിക്കോട്ടെ. അതും പറഞ്ഞ അനി ആ ജ്യൂസ് അങ്ങോട്ട് വാങ്ങിച്ച് കുടിക്കാൻ തുടങ്ങി. അല്ലടാ മോനെ, ആ അനാമികെങ്ങാനും വിളിക്കുവോ മറ്റോ ചെയ്തോ? അനാമികയോ? അവളെന്തിനാ എന്നെ വിളിക്കണേ? അല്ല, നീ അവളുടെ കർണത്തടിച്ചല്ലോ, അപ്പൊ അതിന്റെ പ്രതികാരമായിട്ട് എങ്ങാനും വിളിച്ചോന്ന്. അവൾ എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. അവൾ എന്ത് ചെയ്യാനാ? എന്നാലും ഒന്ന് കരുതിയിരിക്കുന്ന നല്ലതാടാ മോനെ. അനാമികയുടെ വീട്ടുകാർ വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നില്ല. മിക്കവാറും അവര് പ്രശ്നമാക്കാൻ സാധ്യതയുണ്ടിത്.
എന്റെ അപ്പച്ചി, അവരെന്ത് പ്രശ്നമാക്കിയാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. എന്താന്ന് വെച്ചാൽ അവര് ചെയ്യട്ടെ. ഇനി അനാമികയെ ഞാൻ എന്തായാലും വിളിച്ചോണ്ട് വരാൻ പോകുന്നില്ല. അവളും ഞാൻ ഞാനുമായിട്ടുള്ള ബന്ധം അധികം വൈകാതെ അവസാനിക്കും. പിന്നെ ഞാനെന്തിനാ പേടിക്കണേ? എന്നാലും എടാ മോനെ, ഒരെന്നാലും ഇല്ല അപ്പച്ചി. അതും പറഞ്ഞ് അനി അങ്ങോട്ട് കയറിപ്പോയി. ജലജയ്ക്ക് ഭയങ്കര സന്തോഷം. വരാൻ പോകുന്ന പൂരം ഇവനെന്താന്ന് വെച്ചാൽ അറിയത്തില്ല. ആ ഒരു ചിന്തയോടുകൂടി ജലജ സന്തോഷിക്കുക. അതേസമയം സി ഐയുടെ അടുത്തേക്ക് എസ് ഐ സക്കറിയ ചെന്നു. സക്കറിയ എന്നിട്ട് പറഞ്ഞു, അല്ല സാറേ, ഞാൻ ആലോചിക്കുന്നേ ആ അനി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നന്ദുമാട എങ്ങനെ അറസ്റ്റ് ചെയ്തോണ്ട് വരുമെന്നാ. അറസ്റ്റ് ചെയ്തോണ്ട് വരട്ടെടോ, അതിനു വേണ്ടിയിട്ടല്ല ഞാൻ അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെ. എന്നാലും അതത്ര ശരിയാവോ സാറേ? അതെന്താ, എന്താ കുഴപ്പം? അല്ല, അങ്ങനെ അറസ്റ്റ് ചെയ്തോണ്ട് വന്നാ അത് ചിലപ്പം അവർക്ക് രണ്ടുപേർക്കും ചുറ്റിക്കറങ്ങാനുള്ളൊരു അവസരമാണെങ്കിലോ? ഏ, ചുറ്റിക്കറങ്ങാനുള്ള ഒരു അവസരം അല്ല, മാഡമല്ലേ പോയിരിക്കുന്നേ, ചിലപ്പം അവർക്ക് രണ്ടുപേർക്കും ചുറ്റിക്കറങ്ങണമെന്നൊന്നും തോന്നിയാലോ? എടാ, ഈ ആ മാനസികാവസ്ഥയിൽ അവർ ചുറ്റിക്കറങ്ങാനൊന്നും പോകുന്നില്ല. അല്ലെങ്കിലും നന്ദുവിന് അവളോട് അവനോട് യാതൊരു താല്പര്യമില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഗ്രൗണ്ടിൽ വെച്ച് ഞാൻ അനിയെ കണ്ടിരുന്നു. നന്ദുവിനെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. പക്ഷെ അനി ഗ്രൗണ്ടിൽ കാണുമെന്ന് വിചാരിച്ച് നന്ദു നന്ദുവിന്റെ അമ്മയും കൂടെ ഗ്രൗണ്ടിലേക്ക് പോയില്ല, റോഡിൽ കൂടെ നടക്കുകയതേ. പക്ഷെ അവനാണെങ്കിൽ പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കുകയോ ചെയ്തേ. അപ്പോഴേ എനിക്ക് മനസ്സിലായി അവനോട് നന്ദുവിന് ഒരു താല്പര്യമില്ലെന്ന്. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, അല്ല സാറേ, അതിനകത്ത് എനിക്കൊരു സംശയമുണ്ട്. എന്താ? അല്ല, ഈ നന്ദുമാടൻ ചിലപ്പോ അമ്മയുള്ളതുകൊണ്ടാണോ അങ്ങോട്ട് ഗ്രൗണ്ടിലേക്ക് പോവാത്തെ? അമ്മയെ പേടിച്ചിട്ട് ഒന്ന് പോടോ വിടുന്നു. അങ്ങനെയൊന്നും അല്ല, നന്ദുവിന്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല, എനിക്കത് ഉറപ്പായിട്ടുള്ള കാര്യ. എന്നാലും സാറേ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. എന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വരുന്നുണ്ട്. ഈ മാഡവും അനിയും തമ്മിൽ ഇപ്പോഴും ഇഷ്ടത്തിലാന്ന് തോന്നുന്നു. എടോ, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ ഇഷ്ടം അവര് തമ്മിലില്ല. സി ഐക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എസ് ഐ പറഞ്ഞു, അങ്ങനെ ഇല്ലേ, കുഴപ്പമില്ല. അവനെ അറസ്റ്റ് ചെയ്തോണ്ട് ലോക്കപ്പിൽ കുറച്ചു ദിവസം ഇടണം, അതാ സാറേ നല്ലത്. അതെ, അതുകൊണ്ടാണല്ലോ ഞാൻ അവനെ അറസ്റ്റ് ചെയ്യിക്കുന്നേ, അതും നന്ദുവിനെ വിട്ട് എന്നെ അറസ്റ്റ് ചെയ്യിക്കുന്നേ. അവനെ അറസ്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ആ അനന്തപുരി വീടുണ്ടല്ലോ, ആ കിളവന്റെ വീട്, അതൊരു മരണ വീടായിട്ട് മാറും. അവരറിയാൻ പോകുന്നുള്ളൂ ഈ സി ഐ ആരാന്ന്. ഒടുക്കം കരഞ്ഞ് കാല് പിടിച്ചെല്ലാം കൂടെ ഇങ്ങോട്ടേക്ക് വരും. സാറേ, സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് പോകാൻ. അതൊക്കെ ഞാൻ ഏറ്റെടും, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. അതും പറഞ്ഞ് സി ഐ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. എസ് ഐക്ക് എസ് ഐ മനസ്സിലോർത്തു, മിക്കവാറും ഇയാളൊരു മരമണ്ടനാവാൻ ചാൻസ് ഉണ്ട്, ഇയാളുടെ മട്ടും പാവം പ്രവൃത്തി കണ്ടിട്ട് അങ്ങനെ തോന്നേ എന്നൊക്കെ എസ് ഐ മനസ്സിൽ കരുതി. അതേസമയം അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാൻ നന്ദു അനന്തപുരിയിലേക്ക് വരുവാണ്. ആ മുറ്റത്തെത്തി കഴിഞ്ഞിട്ട് നന്ദുവിന് ഭയങ്കര ടെൻഷൻ. നന്ദു പോലീസ് കോൺസ്റ്റബിളോട് ചോദിച്ചു, അല്ല അങ്ങോട്ട് കയറി പോണോ? പോവാതിരുന്ന എങ്ങനെയാ മാഡം? ശരിയാ, പോവാതിരുന്നിട്ടും കാര്യമില്ല, പോയിട്ടുണ്ടേ പ്രശ്നമാവും, പോവാതിരുന്ന അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും, മൊത്തത്തിൽ പ്രശ്നമാ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒടുവിൽ നന്ദു അകത്തേക്ക് കയറി പോകാൻ തന്നെ തീരുമാനിച്ചു. ആ സമയം ബാൽക്കണിയിൽ നിന്ന് അനി ഈ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ഏ, ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? ഓ, എന്തൊക്കെ പറഞ്ഞാലും ഇവൾക്ക് തന്നോട് സ്നേഹമാണല്ലോ, അതുകൊണ്ട് തന്നെ കാണാൻ വേണ്ടി വന്നായിരിക്കും. ആ ഒരു ചിന്തയോടുകൂടി അനി താഴേക്ക് ഇറങ്ങി വരിക. അപ്പോഴേക്കും നന്ദു അകത്തേക്ക് കയറി ചെന്നു. ജാനകി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നീ എന്താടി ഇവിടെ? ഓ, പോലീസ് യൂണിഫോമിലായതുകൊണ്ട് എവിടെ എപ്പം വേണം കയറി ചെല്ലാലോ, അതുകൊണ്ടായിരിക്കില്ലേ. അപ്പോഴേക്കും നന്ദു ചോദിച്ചു, അല്ല അനി എന്തിയേ? ഓ, അനിയെ കാണാൻ വേണ്ടിയാണല്ലോ നീ ഇങ്ങോട്ടേക്ക് വന്നത്, കൊള്ളാലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുമ്പത്തേനും അനി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ നന്ദു, ആ കണ്ടില്ലേ, ആ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ഓടിപ്പടിച്ച് വരുന്നേ. നിനക്കിതെന്താടാ, കയറി പോടാ അകത്ത് നീ. നന്ദു പറഞ്ഞു, അങ്ങനെയൊന്നും എനിക്ക് കേറിപ്പോവാൻ പറ്റില്ല ആന്റി. എന്താടി നീ പറഞ്ഞേ, കേറിപ്പോവാൻ പറ്റില്ലെന്നോ? അതെന്താ അവന് കേറിപ്പോയാല്? അപ്പോഴേക്കും പറഞ്ഞു, എനിക്ക് അനിയെ കൂട്ടിക്കൊണ്ടു പോണം. കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാ ഞാന്. കൂട്ടിക്കൊണ്ടു പോകാനോ? എങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്? നീ കൊള്ളാലോ ആള്, അവനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിരിക്കുന്നു. അതെ, ഇവനെതിരെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. അനാമ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈന്റ് കിട്ടുന്ന എന്ത് കംപ്ലൈന്റ്? അത് അനാമികയുടെ കർണത്ത് ഗ്രൗണ്ടിൽ വെച്ച് അനി അടിച്ചെന്ന്. അപ്പൊ ആ കംപ്ലൈന്റ് അവര് കൊടുത്തിരിക്കുന്നേ. അപ്പൊ ഇവനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാ ഞാന്. ഓഹോ, ആ പരാതി കിട്ടിയോണ്ട് നീ സന്തോഷത്തോടെ ഇങ്ങോട്ടേക്ക് വന്നില്ലേ? ആന്റി, ഞാനൊരു ജഡം കണക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യം അത്. ഉം, ജഡം കണക്കേ പോലും ഇക്കണക്കിന് ഈ കുടുംബത്തിലുള്ള എല്ലാരെയും നീ ജഡമാക്കൂലോടി. അതേ സമയത്ത് ദേവേനും ജയനും അജയനും ഒക്കെ അങ്ങോട്ട് വരുന്നേ. ദേവേനും വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ പ്രശ്നം? എന്താ പ്രശ്നമെന്നോ? അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ ഇവള് വന്നിരിക്കുന്നു. എന്താ മോളെ? അത് ആന്റി, അനിയുടെ പേരിലൊരു കംപ്ലൈന്റ് ഇട്ടിട്ടുണ്ട്, അനാമികയുടെ കവളത്തടിച്ചെന്ന്. എടാ ശരിയാണോടാ കേൾക്കണേ, നീ അനാമികയുടെ കവളത്തടിച്ചോ? എനിക്ക് അടിക്കേണ്ടതായിട്ട് വന്നു വല്യമ്മേ. നീ എന്തിനാടാ അങ്ങനെയൊക്കെ ചെയ്തേ? ആ ഒരു സാഹചര്യത്തില് എനിക്ക് അവളുടെ കർണത്ത് വലിച്ചടിക്കേണ്ടി വന്നു, അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അപ്പോഴേക്കും ജയൻ ചോദിച്ചു, അല്ല നീ എന്തിനാടാ മോനെ അങ്ങനെ ചെയ്തേ? എടാ അവരൊരു കാരണം കിട്ടാൻ കാത്തിരിക്കുമല്ലായിരുന്നോ? നിന്നെ മനഃപൂർവ്വം കുടുക്കിയത് അവര്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധം പോലും നിനക്കില്ലാതെ പോയോ? അപ്പോഴേക്കും അനി പറഞ്ഞു, അച്ഛാ എന്തൊക്കെ ആര് പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്ക് ആ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യാനാ തോന്നിയത്. അവളുടെ വായിന്ന് വീണ വാക്കുകൾ കേട്ടാ പിന്നെ ആരാണെങ്കിലും അവളെ തല്ലിപ്പോവും. അതേസമയം ആദർശം നയനയൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. നയന വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ അവിടെ പ്രശ്നം? അപ്പോഴേക്കും ജാനകി പറഞ്ഞു, പ്രശ്നം എന്താന്നോ? എന്റെ മോനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിന്റെ അനുജത്തി വന്നിരിക്കുന്നു. ദേവേന പറഞ്ഞു, ഇങ്ങനെ പറയരുത് ജാനകി, കാര്യം എന്താന്ന് വെച്ചാൽ പറ. എന്താ അമ്മ കാര്യം എന്താ? അത് അനാമയുടെ കവളത്തടിച്ചു, അവൾ കൊണ്ട് പരാതി കൊടുത്തു, അതിന്റെ പേര് അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന.
അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അല്ല നന്ദു, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ? എനിക്ക് എന്ത് ചെയ്യാനാ ആദർശേട്ടാ, സി ഐയുടെ ഉത്തരവാ. സി ഐ പറഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് ചെല്ലാൻ. കണ്ടില്ലേ, ഈ സി ഐ എന്ന് പറഞ്ഞ ആരാ? ഇവളെ വിവാഹം കഴിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നവനല്ലേ, അവനല്ലേ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ പിന്നെ അവനും ഇവളും കൂടെ തമ്മിലുള്ള ഒത്തുകളിയായിരിക്കും എന്ന് ജാനകി പറഞ്ഞു. ജയൻ പറഞ്ഞു, ജാനകി നീ അങ്ങനെ പറയരുത്, അങ്ങനെ ഒത്തുകളിക്കാനൊന്നും പറ്റില്ല. നന്ദു പറഞ്ഞു, എന്നെക്കൊണ്ട് ഒരു നിവൃത്തിയില്ല, എനിക്ക് പറ്റില്ല. കാരണം എനിക്കിവനെ രക്ഷിക്കണമെന്നുണ്ട്. സി ഐയുടെ ഉത്തരവായതുകൊണ്ട് എനിക്ക് എതിർത്തൊന്നും ചെയ്യാൻ പറ്റാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഒരു പക്ഷേ മുത്തശ്ശനെ കൊണ്ടൊന്ന് വിളിപ്പിച്ച് പറയിപ്പിക്കുവാണെങ്കിൽ എന്തേലും നടക്കുമായിരിക്കും. ആദർശ് പറഞ്ഞു, അത് നടക്കില്ല, മുത്തശ്ശനും മുത്തശ്ശിയും കൂടി തീർത്ഥാടനത്തിൽ പോയിരിക്കുക. ആ സമയത്ത് അവരെ വിളിച്ച് ശല്യം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. എങ്കിൽ പിന്നെ എനിക്ക് അനിയെ കൊണ്ടുപോയാൽ മതിയാവുള്ളൂ ആദർശേട്ടാ. ബാ, ഇനി നമുക്ക് പോവാം. ജാനകി പറഞ്ഞു, എന്റെ മോനെ കൊണ്ടാ ഞാൻ സമ്മതിക്കത്തില്ല. അജയൻ പറഞ്ഞു, അല്ല നിയമപരമായിട്ട് ഇപ്പോഴും അനാമിക ഇവന്റെ ഭാര്യയല്ലേ? ജയൻ പറഞ്ഞു, അന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അജയ? ഭാര്യയെ തല്ലാന് ഭർത്താവിന് അധികാരമില്ല, അതറിയത്തില്ലേ? ജാനകി പറഞ്ഞു, എന്നാലും. അപ്പോഴേക്കും ദേവേന് പറഞ്ഞു, നീ മിണ്ടരുത്. അനാമികയെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ. അവൾ അവളുടെ വീട്ടുകാരൻ ചെയ്യുന്ന കള്ളത്തരങ്ങളെ കുറിച്ചൊക്കെ നിന്നോട് ഞങ്ങൾ പറഞ്ഞല്ലേ? എന്നിട്ടോ അവളൊരു തെറ്റും ചെയ്യില്ല, അവള് പുണ്യവതിയാന്നും പറഞ്ഞോണ്ടല്ലേ നീ ഇരുന്നത്. ആ സമയം നന്ദു അനിയോട് പറഞ്ഞു, അനി ബാ, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നായിരുന്നു ഞാൻ എന്തേലും ചെയ്തേനെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അനിയെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും ജാനകിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇപ്പൊ സമാധാനമായല്ലോ, എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ആ നന്ദു എന്ന് പറയുന്നവള്. അതിന് അവൾ എന്ത് തെറ്റിയെന്നാ നീ പറയണേ എന്ന് അജയൻ ചോദിച്ചു. അവളൊരു തെറ്റും ചെയ്തിട്ടില്ലേ? എന്റെ മോന്റെ പിന്നാലെ നടന്നോണ്ടായി പ്രശ്നങ്ങള്, അതുകൊണ്ടല്ലേ അനാമിക മോളും എന്റെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നേ. ദേ ഒരക്ഷരം പോലും നീ മിണ്ടി പോയേക്കല്ലേ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നീയും കൂടെ കൂടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് അജയൻ ജാനകിയോട്. അനിയെ കൂട്ടിക്കൊണ്ട് നന്ദു അങ്ങോട്ട് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പം നയന പിന്നാലെ നിന്നു. നയന പിന്നാലെ നിന്നിട്ട് ചോദിച്ചു, അല്ല നന്ദു, നിനക്ക് അനിയെ രക്ഷിക്കാൻ പറ്റില്ലേ? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ ചേച്ചി? ഇന്ന് ഗ്രൗണ്ടിൽ നടക്കാൻ പോണ സമയത്ത് ഞാൻ അനിയെ അവിടെ വെച്ച് കണ്ടതാ. പക്ഷെ എന്നിട്ടും അനി എന്നോടൊന്നും പറഞ്ഞില്ല അനാമയെ തല്ലിയ കാര്യം. നേരത്തെ എന്തേലും അറിയുമായിരുന്നെങ്കിൽ. അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, കൊണ്ടുപോയേ മതിയാവുള്ളൂ. അതും പറഞ്ഞിട്ട് ബാ അനി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അനിയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. നയനയ്ക്ക് ഭയങ്കര സങ്കടമായി പോയി. ആ സമയം ജാനകിക്ക് ഭയങ്കര ദേഷ്യം. ജാനകി ആദർശനോട് പറഞ്ഞു, കണ്ടില്ലേ വേറൊരുത്തൻ നിൽക്കുന്നേ, ഇവൻ എന്ത് തെറ്റ് ചെയ്താലും ഇവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണല്ലോ ഈ വീട്ടിലുള്ള എല്ലാവരും. ദേവയാനി പറഞ്ഞു, ഇതേ ജാനകി, വെറുതെ എന്റെ മോന്റെ മേക്കിട്ട് കയറണ്ട, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അജയൻ പറഞ്ഞു, ഇനിയിപ്പോ അനിയെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കാനാ നോക്കണ്ടേ, കാരണം അവൻ ചെയ്ത തെറ്റിന്റെ ആഴം എന്താന്ന് നമുക്കറിയാലോ, അല്ലെങ്കിൽ അത് പ്രശ്നമാവും. ഒരു പക്ഷേങ്കിൽ അവന് പുറത്തിറങ്ങാൻ പോലും പറ്റില്ല. ദേവയാനി ചോദിച്ചു, അല്ല അവനെ റിമാൻഡ് ചെയ്യുവോ? പറയാൻ പറ്റില്ല, ചിലപ്പോ റിമാൻഡ് ചെയ്യും. അങ്ങനെ വന്നാൽ അവനിനിയിപ്പോ ജയിൽ പുള്ളി എന്നായിരിക്കും അറിയപ്പെടുന്നേ.
അവൻ ജയിലിൽ കിടക്കേണ്ട വരില്ലേ? അതിനുമുമ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണോട് ആദർശേ, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം. ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി ദേവയാനിക്കും നയനിക്കും എല്ലാവർക്കും. ഈ സമയം സി ഐ സക്കറിയ അവിടെ നിന്ന് ഒരു വനിതാ കോൺസ്റ്റബിളിന്റെ അടുത്തേക്കുന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല എൽസമ്മേ, ആ ഭർത്താവ് ഡൽഹിന്ന് വന്നോ? ഉം വന്നു സാറേ. ആ ഉറക്കം തൂങ്ങി നിൽക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി വന്നെന്ന്. അപ്പോഴേക്കുമാണ് പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത്. ഏ അവര് വന്നെന്ന് തോന്നേ. നന്ദുമാടത്തിനോടൊപ്പം ആ പയ്യൻ കാണുമെന്തോ, ഒന്ന് നോക്കട്ടെ. ആ ഉണ്ടല്ലോ. ഭയങ്കര സന്തോഷമായി സക്കറിയയ്ക്ക്. രണ്ടുപേരുടെയും വരവ് കണ്ടോ? പയ്യന്റെ മുഖത്ത് സങ്കടഭാവമൊന്നുമില്ല, സന്തോഷമാ. ഉം കൊള്ളാം. രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്തിട്ട് വരുന്ന വരവാന്ന് തോന്നേ. അപ്പോഴേക്കും നന്ദു അനിയും കൂടെ അങ്ങോട്ട് വന്നു. അനിയെ കണ്ടു കഴിഞ്ഞപ്പം സക്കറിയ ചോദിച്ചു, എന്ത് പരിപാടിയാ കൊച്ചനെ നീ കാണിച്ചേ? പട്ടാപ്പാല് ഒരു പെൺകുട്ടിയുടെ കർണത്ത് അത് നടുറോട്ടി വെച്ച് അടിക്കാന്ന് പറഞ്ഞാല് അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്റെ സാറേ, അങ്ങനെയൊക്കെ അടിക്കേണ്ടതായിട്ട് വന്നു. അവള് തല്ലെരന്ന് വാങ്ങിയതാ. എനിക്ക് ഒറ്റ ഒട്ടും കുറ്റബോധമില്ല, അതിന് നല്ല സ്ട്രോങ് ആയിട്ടാ പറയണേ. അത് കേട്ടതും അയാൾ പറഞ്ഞു, സക്കറിയ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കേസായി കഴിഞ്ഞല്ലോ, ഇനിയിപ്പം റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് പോകേണ്ട വരും. ജയിലിലേക്ക് പോയാൽ മറ്റു പലരെയും കാണാൻ പറ്റില്ല എന്നാക്കി ഒരു വർത്താനം പറയുകയാണ് നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതൊരു നിമിഷം സക്രിയ രൂക്ഷമായിട്ട് നന്ദു നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.